Vadakkan വ്ലോഗിന്റെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം.
സ്വാഗതം സ്വാഗതം.
സ്വാഗതം. പിന്നെ ഇന്ന്
നട്ടപ്പാതിരക്ക് നട്ടപ്പാതിരല്ല, ഇപ്പൊ അഞ്ചു മണി, വെളുപ്പിന് അഞ്ചു മണി.
ആ രണ്ടു മണിക്ക് നമ്മൾ ഉറക്കം കഴിഞ്ഞിട്ട് എണീച്ച് നിന്ന് ഈ ടൈമിൽ കിട്ടാൻ വേണ്ടിയിട്ട് അതെന്ന സംഭവം നമ്മൾ ഇങ്ങനെ കാണിച്ചു തരും.
ആ ആ വെളുപ്പിന് വെളുപ്പിന് അഞ്ചു മണിക്കുള്ള പരിപാടിയാന്നേ.
കമോൺ, മൂസായിക്ക് മുഹമ്മദ് കേരള നമ്മൾ ആളായതുകൊണ്ട് നമുക്ക് ഇതിനുള്ള ധൈര്യത്തോട് പോവാ.
കേറ്. അഞ്ചു മണിക്ക് എന്ത് പരിപാടി ഇപ്പൊ എല്ലാവരും ജയിക്കൂ. അമ്പലത്തിൽ പാട്ട് വെച്ചിട്ട് രാവിലെ.
പാട്ട് വെക്കട്ടെ, നമ്മ പാട്ട് കേട്ടിട്ട് മീൻ പിടിക്കണം.
അതെ അതെ, ബക്കറ്റ് ഏതാ?
എന്തിനാ വന്നിട്ടുണ്ടെങ്കിൽ ഒരു ബക്കറ്റ് എടുക്കുന്നുണ്ട് മൂസാനിക്ക ഇപ്പൊ തന്നെ ഉണക്കൂർ തന്നെ.
ആ ഇപ്പൊ തരുവേ.
മൂസാനിക്കരെ കളാ, മൂസാനിക്കരോട് ചോദിക്കണ്ട ബക്കറ്റ് എടുക്കുന്നത്.
ആ അത് വേവാ.
രാവിലെ കലമാണ്ടെടുക്കാൻ വേണ്ടി നമ്മൾ ചോദിച്ചു, പീടിയിൽ ചോദിച്ചു പീടിയിൽ ചോദിച്ചു.
ഈ ബക്കറ്റിലെന്നാ പരിപാടി ആർക്കും മനസ്സിലായിട്ടാ.
ഷു
നടക്ക് നടക്ക് നടക്ക്.
കമോൺ.
ഗോഡ്, അഞ്ചു മണിക്ക് ആട്ടാ.
കരകാട്ടം പത്രിക മരുകാട്ടം പത്രിക. ഇത് ബക്കറ്റാണ്, ഇത് ബക്കറ്റാട്ടം
ഇത് ഇത് ഇതന്നെ കേട്ടോ. അഞ്ചു മണിക്ക് ഓരോ വീഡിയോ എടുക്കാൻ വേണ്ടിട്ട് കറക്റ്റ് അഞ്ചു മണിയാ. ബാക്ക്ഗ്രൗണ്ട് ശ്രദ്ധിച്ചാലായിരിക്കും മനസ്സിലാവും.
മതിയില്ലേ തമ്പി?
അമ്പലത്തിൽ പാട്ട് കക്കരക്കാവിൽ പാട്ട് വെച്ചിട്ടുണ്ട്. ആ മയിൽ വാഹനം മതി പോനെ മതി.
മതിയില്ലേ? തണ്ണി മതിയില്ലേ?
തണ്ണിപ്പോതു തണ്ണിപ്പോതു.
കമോൺ.
ഇന്ന് രാവിലെ ഇന്ന് ഇന്ന് കുട്ടി വീഡിയോ ആണേ.
ഏ ഇന്ന് കുട്ടി വിടിയാ
കുട്ടി വീഡിയോ കുട്ടി വീഡിയോ ആണെങ്കിൽ ചിലപ്പോൾ അതിനകത്ത് കുക്കിങ്ങെല്ലാം ചിലപ്പോൾ കയറാൻ സാധ്യതയുണ്ട്.
അതന്നെ. നോക്കാം നോക്കാം, എവിടെ എത്തും നോക്കാം.
എന്നാ കാര്യമെല്ലാം പയ്യെ പറഞ്ഞുതരാം.
നമ്മളെ കാര്യമില്ല അങ്ങനെ, നമ്മളെ പഴയ സബ്സ്ക്രൈബർക്ക് അറിയാം നമ്മളെ കാര്യം തോന്നുന്നു.
ആ ചിലപ്പം ചിലപ്പം ശരിയാവും, ചിലപ്പം ശരിയാവില്ല.
ആ
അപ്പം നമ്മുടെ കോരുവെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. അഞ്ചു മണിക്ക് എന്ത് പോരാൻ വേണ്ടി പോകാനൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാര്?
ഒരു കോരൽ കോരിട്ട് നമുക്ക് ബാക്കി പറയാം അല്ലേ?
ആ ഓക്കെ, ടിക്കാണ്.
അതല്ലേ എന്റെ കാര്യം.
ഓക്കെ, കോരിക്കോ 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 കോരിക്കോ. ഇത് കാണുന്നുണ്ട് നിങ്ങൾ? എന്താ ഇത് കണ്ട ഇത് കണ്ട ഇത് കണ്ട ഇത് കണ്ട.
നോക്ക് നോക്ക്, നിങ്ങൾ തെറിക്കുന്ന സാധനം നോക്ക്.
ഇതാ ഈ വെളുപ്പാൻ കാലത്ത് നമ്മ എന്തിനാ വന്നിരുന്നറിയാ?
ആ ആ
ഇതിനെ കോരാൻ വേണ്ടി. ഇത് ഇറക്കം പാറ്റിന് രാവിലെ
ആ അത് നോക്ക്, ഇത് തീർന്നിട്ട് എന്നും ഉണ്ട്.
നോക്ക്
പിന്നെ തെറിക്കുന്നേ വളക്കമോ. ഇങ്ങനെ ആരെങ്കിലും ചെമ്മീൻ പിടിച്ചിട്ടുണ്ടോ?
ബക്കറ്റ് ബേ ഇങ്ങനെ ആ പിടിക്കും പിടിക്കും.
നമ്മ പിടിക്കും, വടക്കം ബ്ലോഗ് പിടിക്കും. ഇങ്ങനത്തെ ചെമ്മീനാ നിറച്ച് തെറിക്കുന്ന ചെമ്മീനാ.
ഇത് കാണിക്ക്.
നോക്ക് വേറുന്ന ഇങ്ങനെ ഇങ്ങനെ. ഇതെല്ലാം നാളത്തെ കാടൂനെ പിടിക്കണ സാധനാന്നേ.
ഇത് ഇത് കടുവിനെയും പിടിക്കാം, നമുക്ക് ചെറിയ നല്ല തേങ്ങ അരച്ച് കറിയും വെക്കാല്ലേ.
പുറത്തേക്ക് എറിച്ച്
അതിലെ പിടിക്ക് പുറത്തേക്ക് ഇറക്കുന്നില്ല, പിടിക്കണോ? അവരൊന്നും വിടാൻ പാടില്ല നമ്മള്.
ഈ കണ്ണിനെ കണ്ട് ഇതെല്ലാം ഇതിനകത്ത് കണി അതിലെ ചാവിനെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ആ കളി ഒറ്റ തട്ട് താരു പോവും. ഓർ വരാൻ വേണ്ടി കുറച്ച് താമസമുണ്ട് ഇപ്പൊ പോയി.
അപ്പൊ ആ താമസമുള്ള സമയത്ത് നമുക്ക് സംഭവം പറഞ്ഞു കൊടുക്കാം അല്ലേ?
ആ സംഭവം എന്ന് വെച്ചാൽ വേറെ ഒന്നല്ലേ, ഇത് വെച്ചാൽ നമ്മളെ ഏറ്റത്തിന് ഇത് കയറി വരുന്ന സാധനമാണ്.
അപ്പൊ നിങ്ങ പറഞ്ഞു കൊടുത്തേ. ആ ആ ഏറ്റത്തുനിന്ന് സംബന്ധിച്ചെന്നറിയോ, ഇവിടുന്ന് അങ്ങോട്ടേക്ക് വയലാണ്, കൃഷി നടക്കുന്ന വയൽ.
ആ ആ അതെ.
ഉപ്പുവെള്ളം കയറാൻ പാടില്ല ഉള്ളിലേക്ക്.
ആ അതിന്റെ ബണ്ട് മുട്ടിച്ചാണ്.
അപ്പോൾ അപ്പൊ നമ്മളെ തൊഴിലുറപ്പ് മൊത്തം മുട്ടിച്ചാണ്.
ആ
പക്ഷെ പാവം അവരെ പറഞ്ഞിട്ട് കാര്യമില്ല.
ആ
വെള്ളം ഭയങ്കര വെള്ളം, പ്രഷർ കൊണ്ട് സാധനം
ആ ഉപ്പ് ഉപ്പ് വെള്ളം കയറിയിട്ട് നമ്മളെ കിണറ്റിൽ വലിയ ഉപ്പ് വെള്ളം കയറും.
പ്രഷർ കൊണ്ട് സാധനം പൊട്ടി, ചെറുങ്ങനെ ഒരു മൂലക്കുന്ന് പൊട്ടി.
ആ അപ്പം അതിലേക്കട.
അപ്പം പുഴയിലെ ചെമ്മീൻ നേരെ തന്നെ ഡയറക്റ്റ് ഉള്ളിലേക്ക് കയറി.
ആ അതിൻ്റെ ഇപ്പം ഇറക്കത്തിന് തിരിച്ചു പോയാലോ പരിപാടി.
ഇറക്കത്തിൽ തിരിച്ചു പോകുന്ന പരിപാടിയില്ല. അന്ന് വടക്കം ബ്ലോഗിനെ കണ്ടിട്ട് പിടിച്ചതാ തെറിക്കുന്ന ചെമ്മീൻ അല്ല ചെമ്മീൻ.
നോക്കട്ടെ, നല്ല തെള്ളിച്ചെമ്മീൻ.
അതാ
ഈന ഈനിട്ട കടുവിനെല്ലാം എല്ലിനും കിട്ടും.
ഇതിനെ കോയിനൊക്കെ പുലീനെ വരെ കിട്ടും.
ചാട്.
നോക്കട്ടെ, ഒറ്റ കോലൊരു ബക്കറ്റ് നിറഞ്ഞ്.
ഒരു ബക്കറ്റ് നിറഞ്ഞു. ഏഹ് ഇനിയിപ്പോ ഇങ്ങോട്ട് നോക്ക്, വൺ ബൈ വണ്ണായിട്ട് പിന്നെ ഞണ്ടും വരും.
ഉം ഞണ്ടും ബാക്കിലുണ്ട്.
കിട്ടിയാ പിടിക്കും. ഇന്നലെ ഞാനും വർഷവും മുർഷിയും എല്ലാം കൂടി മൊത്തം പിടിച്ച് ചെബീറുണ്ടായി.
എല്ല് ആ ഇന്ന് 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 രണ്ടാം ഘട്ടം നമ്മ അത് അറിഞ്ഞിട്ട് വന്ന്.
ആ തന്നെ പടക്കം ബ്ലോഗ്.
പിന്നെ അല്ല പിന്നെ ലേശം വെയിറ്റ് ആക്കണേ, എന്നാലേ സാധനം വരുള്ളൂ.
ഇങ്ങനത്തെ ചെമ്മീൻ ഇങ്ങനെ കോരി പിടിച്ച് തിന്നുന്നൊരു ഒരു സംഭവം ഉണ്ടല്ലോ, അത് സംഭവമാണ്.
ഉം അത് അഞ്ചു മണിക്ക്.
അഞ്ചു മണിക്ക് അല്ലേ?
പിന്നെ അത് വേറെ വൈബ്.
ഇത് നോക്ക് മക്കളെ, നോക്കിതാ ഒരു കോരലിട്ട ചെമ്മീനതാ, നോക്കിതാ നോക്കിതാ. ഇഷ് നല്ല ചെമ്മീനതാ.
എപ്പം വന്ന് ഇങ്ങനെ കിട്ടൂലേ?
ഇപ്പം വന്നാ കിട്ടില്ല, ഇന്നൊരു ദിവസം കിട്ടില്ല. ഏതോ സ്ഥലം ഇത്, ഇത് എവിടെയോ ആണ്, ഇത് എവിടെയോ ദുനിയാവില്ല.
ഇത് ഇത് സാധനം ഇത് ഇങ്ങ് നമ്മ ദൂരെയാ, സന്ദീപിന്റെ വീടിന്റെ ഇപ്പുറത്ത് അങ്ങ് ദൂരെയാ.
അങ്ങ് ആനെ ആനെ ആനെ
അടുത്ത കൊല്ലം സമയാ,
ആരെങ്കിലും പതിരി കോരിതരല്ലേ?
അടുത്ത അടുത്ത കൊല്ലം സമയാ.
സമയാ എന്നാ
ആ കോരി കോരി കോരിക്കോ വന്നാ.
ആ വന്ന് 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 യോ പടച്ചോനെ നോക്കിയാ.
ആ ഞാൻ നോക്കൂല, ഞാൻ ലൈറ്റ് അടിക്കുമ്പോഴത്തേക്ക് അവർ പായും. വേ ഒറ്റ കോരുമ്പോ ഞാൻ എടുക്കൂലേ.
ഇങ്ങോട്ട് നോക്ക് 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 നോക്ക്.
ആ ഓക്കെ വാ, കോരി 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 കോരി. അതാടാ തെച്ചി കാണണ്ട, താഴെ തെച്ചി കാണുന്ന. ഒന്ന് ഒന്നുകൂടെ കോരി. ആ വരും, കോരി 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 കോരി. ഓ അടപടലം കോരല്ലേ അവരുടെ. കോര കോര കോര.
അയ്യോ
അടിച്ച് നോക്കട്ടെ. കട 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 കട. ഇത് ഇങ്ങനെ തെറിക്കും ചെമ്മീനുകള്.
ഏ അല്ല, ഇതാ ഒരു ബാരല് ചെമ്മീനെ കിട്ടില്ല.
ഏത് ചെമ്മീൻ നോക്കിട്ട്. ഓ തട്ട് തട്ട് തട്ട്.
ഇറങ്ങിപ്പോ തട്ട്, കമോൺ.
നോക്കിയാട്ടെ, ഇങ്ങനെ ചെമ്മീൻ പിടിക്കുന്ന ആരും കൊണ്ടു നമുക്കല്ല. പക്ഷെ നമ്മുടെ അടുത്ത് ഇങ്ങനെ കിട്ടിയോണ്ടാ. നോക്കിട്ടെ, നമ്മൊരു മൂന്നാല് കിലോ പിടിച്ചിരുന്ന പോവല്ലോ.
അവൻ പിടിക്കും. ആന്നെ
കുറച്ച് കറിയും വെക്കണം, തേങ്ങ വെച്ചിട്ട് കുറച്ച് കടൂരും പിടിക്കാൻ വെക്കണം. എടാ താഴെ തെറ്റ് വേർതിട്ട് അവര് ഇവരെല്ലാം പൊറുക്ക്.
ശരിക്കും പറഞ്ഞു അതല്ലേ. അപ്പൊ ശരിക്കും പറഞ്ഞല്ലേ ഈ സമയത്ത് ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ചെമ്മീൻ കിട്ടൂല.
ഉം
ഈ വെള്ളം ഇപ്പുറത്ത് കരിഞ്ഞൊഴുകുന്നോണ്ടാണ് അതിൻ്റെ ഉള്ളിലെ കൂടി ചെമ്മീൻ വന്നത്.
കിട്ടില്ല, അതാണ് ആകെയുണ്ട്.
അപ്പൊ നമുക്ക് വായുണ്ട്. ആ അതാ
അതാണ് വടക്കം മുളക്. ഇല്ല പൊറുക്കിട്ടെ, പൊറുക്കിട്.
അപ്പോട്ടാ ചെമ്മീൻ നോക്കിയാ നിങ്ങ പടപടപട
എന്റെ ചെങ്ങ, ഇത് എത്ര ചെമ്മീണ്ട് രാവിലെ.
എന്താ പറയണ്ടേന്ന് അറിയില്ല. കുറച്ച് ചെമ്മീൻ ലൈനായിട്ട് ലൈനായിട്ട് ഇതാ നീ കാണുന്നുണ്ടോന്ന് അറിയില്ല. ഇതാ എന്താ എല്ലാം വെള്ളത്തിനടുത്തേക്ക് പോയിരുന്നതാ.
പക്ഷെ ലൈറ്റ് അടിക്കുമ്പോ എല്ലാം അങ്ങോട്ട് പായുന്നുണ്ട് കേട്ടോ അവർക്കാര്. വാ ഇങ്ങോട്ട് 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 ഇങ്ങോട്ടോ,
നമ്മളെ ഫോണിന്റെ ഫ്ലാഷ് അടിക്കുമ്പോ എല്ലാം കുത്തോട്ടേക്ക് പോയിരുന്നു, അങ്ങേക്ക് പോയിരുന്നുണ്ട്. അത് യാത്രയാണ്, ഇങ്ങോട്ടേക്ക് വരുന്നില്ല.
അതാ ഇങ്ങോട്ട് വേണ്ട.
ഇങ്ങോട്ടേക്ക് അടിഞ്ഞാലേ സാധനം കിട്ടുമോ പോട്ടാ. നല്ല
ഇവിടെ വന്നിട്ട് അടിയണം. നമ്മളെ ലൈറ്റ് ലൈറ്റ് അടിക്കുമ്പോൾ ഇവർ തിരിച്ച് പായും, അതാ വേറൊരു കാര്യം.
ലൈറ്റ് ഓഫ് ആക്കിയിട്ട് കുറച്ച് സമയം വെയിറ്റ് ആക്കാം,
ലൈറ്റ് ഓഫ് ലൈറ്റ് ഓഫ് ആക്കിയിട്ട് കുറച്ച് സമയം വെയിറ്റ് ചെയ്യുന്നത്.
എല്ലാം ജാഗ്രതയോടെ.
ഇന്നൊരു രണ്ട് മൂന്ന് കിലോ പിടിച്ചിട്ടേ, ഒരു കിലോ ചൂണ്ടിടാനും രണ്ട് കിലോ അനക്ക് നിനക്ക് കറി വെക്കാനും.
ആ അല്ലാണ്ട് പിന്നെ ആണ് പിന്നെ
പിന്നെ അല്ല, പിന്നെ വേറെ വൈബ്. ഇത് അഞ്ച് മണിക്കുള്ള വൈബാട്ടെ ഇത്.
നമ്മിത് നമ്മൾ ഹണ്ടിങ്ങിൽ അഞ്ച് മണി മൂന്ന് മണി നാല് മണി രണ്ട് മണി ഒരു മണി അത് പൊലിച്ചാലും മേക്കില്ല പകലാലും മേക്കില്ല.
അതെല്ലാം അങ്ങനെ തന്നെ, അതെല്ലാം പിന്നെ അങ്ങനെ തന്നെ.
മീനുണ്ട് അമ്മാടെ എത്തും.
മീനുണ്ടെങ്കിൽ നമ്മ അടുത്തും ഉണ്ട്.
ആ
ഇന്ന് വേറെ എന്തെങ്കിലും പരിപാടികളുണ്ടായിനി, ഇതിനെ കൊണ്ട് എന്തെങ്കിലും പരിപാടി ഉണ്ടായിനി.
അങ്ങനെ അതെ
ഈ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടാണ് വരുന്നത് നമ്മ. അതിനിടക്ക് ഒരിതും അല്ല അല്ലേ, ഹണ്ടിങ് നമ്മ നന്നം വെച്ചിരുന്നതാണ്.
ഏത് ഇതും അതന്നെ നമ്മ നന്നം വെച്ച് തന്നെയാ.
പക്ഷെ പിടിക്കും പറഞ്ഞാൽ പിടിക്കും.
കേരവം നിറച്ചിട്ട് കൊണ്ടുപോകണം.
ഈ ഗുഡ്സ് ഒക്കെ തട്ടിയിട്ട് മാർക്കറ്റിൽ കൊണ്ടുപോയി തട്ടി വിൽക്കണം അല്ലേ?
പാണം വെള്ളത്തിൽ പിടിച്ച് മണ്ണവെള്ളത്തിട്ട് ഉണക്കിയിട്ടുണ്ടെങ്കിൽ മാർക്കറ്റ് കൊണ്ടുപോയാൽ
ആ നല്ല കിലോ കിട്ടും. എത്ര വിഷയം ഇപ്പൊ ചെമ്മീൻ?
അമ്മ വിൽക്കാം.
കാട്ടിരിക്കാം. മൂസായിക്ക് ബക്കറ്റ് കൊടുക്കണേ, വർക്കര അത്രയല്ലോ.
മാൻ അല്ലെങ്കിൽ മൂസാനിക്ക് കഴുത്തിൽ പിടിക്കും.
അത് മുണ്ടാണ്ടിക്ക് ഇപ്പൊ പെറ്റ് കുറച്ച് മുണ്ടാണ്ടിക്ക്.
ആ ഓക്കെ.
രാവിലെ നീ വന്ന് പതക്കെ നോക്കിട്ടെ മീന് ഉത്തരപ്പാട് ചെമ്മീൻ കണ്ടതാ.
അതൊക്കെയാണ്.
ഇവരെല്ലാം വന്ന് പതക്കിയതാ നോക്കട്ടെ. ഈ സൈഡിൽ മൂലക്കെല്ലാം നോക്കി രാവിലെ ഇവര് വരുന്നത് തിരിച്ച് നമ്മളെ ഈ ഫ്ലാഷ് അടിക്കുന്നോണ്ട് ഇവർ തിരിച്ചു പോന്ന് കണ്ട.
അതാണ്
ഇത്രപ്പാട് ചെമ്മീനിട്ടുണ്ട്. ചൂണ്ടിയിടാനും കറി വെക്കാനും എല്ലിനും വേണ്ടത് ചെമ്മീനിടുണ്ട്.
ഇവിടെ ഉണ്ട്.
ഇതേ സ്ഥലം എന്നറിയാ?
ഇതൊന്നും തീരും, നാളെ ഉണ്ടാവില്ല.
ഇത് ഇതേ സ്ഥലം എന്നറിയാ?
ഇതേ സ്ഥലം ഇത് പാലാക്ക്.
അങ്ങ് ദൂരെയാ. രാവിലെ ആ നീ കൊച്ചിരിക്കുന്ന ഇരിക്കണം, എന്നാലേ അവർ വരുള്ളൂ.
തന്നെ വെച്ച് ഇന്നലെ കിട്ടും. ആ എന്നെ പാലത്തൊക്കെ
വരുമ്പം വരുമ്പോ കുറഞ്ഞാണ്ടാ തെച്ചും വരുന്നുണ്ടാ. ആ വരുമ്പോ കോരിക്കോളാം. ആ വരുന്നുണ്ടേ ഒരു ടീം, ഒരു ബാച്ച് ബാക്ക് വരുന്നുണ്ടേ. ആ ഇപ്പൊ നിറഞ്ഞ്, ആ നിറഞ്ഞ് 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 നിറഞ്ഞത് അങ്ങോട്ട് പോകുന്ന എല്ലാം പോകുന്ന കോരുന്നായി എല്ലാം പോയി. കണ്ടാ ഞണ്ടെല്ലാം നിൽക്കുന്നുണ്ടതാ. ഇതാ ഇതെല്ലാം ഞണ്ടുകളാണ്. ഇതാ ഇതാ ഇവിടെ നിന്നതാ. ഒന്ന് രണ്ട് മൂന്ന്. രാത്രികാലങ്ങളിൽ വന്നാൽ ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ. ഓ മൂന്നാമത്തെ നാലാമത്തെ ഞണ്ട് പോകുന്നതാ. അഞ്ച്, ഓ അഞ്ച് അഞ്ച്.
അത് ഞാനാണ്
എടാ എത്ര ഞണ്ടിനാ ഒരുപാട് ഞണ്ട് ഇങ്ങനെ കാണുന്നുണ്ട്.
കാണുന്നുണ്ടാ? ഏ
കണ്ടാ ഇങ്ങനെ ഞണ്ടുകളെല്ലാം ഉണ്ടാവും. ഇനി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ എന്തെല്ലോ കാണുവേ, നോക്കട്ടെ. ചിലപ്പോ പന്നി ഇതാ എന്താ ഒരുത്തൻ ഇതാ ഇങ്ങനെ കാലം വെച്ചിരിക്കുന്നുണ്ടോ. വലിയൊരുത്തനെ കണ്ടതാ. ഇതാ അവിടെ നിക്ക് നീ.
അപ്പൊ
ഈ ഞണ്ടിന്റെ പരിപാടി എന്താ അറിയാ? ഇവനിങ്ങനെ നിക്കുന്ന ഇപ്പൊ ചെമ്മീൻ വരുമ്പോ ഇങ്ങനെ റാഞ്ചാൻ പറ്റില്ല പരിപാടിയാണ് അല്ലേ? ഇവന്റെ പരിപാടി അതാണ്. ഉം ഞാൻ ഇരിക്കുമോനെ, ചെമ്മീനെ നമ്മ പിടിക്കും ഇപ്പൊ. രണ്ടു മൂന്ന് പോയി മതി.
പിന്നെ
നോക്കിയിട്ട് വേണ്ട വാങ്ങ് കൊടുത്ത് രാവിലെ
ബാങ്ക് കൊടുത്ത്
എന്താന്നല്ലേ. പക്ഷെ ഒരു വൈബ് വൈബാട്ടോ വേറെ.
പിന്നെയോ
ഈ പൊലച്ചക്കായാലും വന്നിട്ട് എന്തെങ്കിലും ഒരു ഹണ്ടിയിൽ പറഞ്ഞാ ഇത് ഹണ്ടിങ് അല്ല, നമ്മളെ സംബന്ധിച്ചുള്ള നമ്മളെ ഹണ്ടിങ്, മീ ഹണ്ടിങ്.
ഹണ്ടിങ് അല്ല നമ്മളത് അതന്നെ. പിന്നെ സംശയം എന്തേ?
ആ അപ്പൊ നമ്മളെ ഹണ്ടിങ് എന്നെല്ലാം പറഞ്ഞാൽ ഇങ്ങനെ തന്നെയാണ്. ഏതെങ്കിലും സമയത്തല്ലായിരിക്കും. ഇതിപ്പോ ഈ ആഴ്ച ഈ സമയത്ത് പോരും നമ്മള്.
അതെ
പക്ഷെ എന്നാലും കുഴപ്പമൊന്നുമില്ല.
ലൈറ്റ് വരുന്ന വീട് എത്രത്തോളം ക്ലാരിറ്റി ഒന്നും അറിയില്ല.
ഉം ക്ലാരിറ്റി ഉണ്ടാവുമൊന്നും അറിയില്ല. പക്ഷെ എന്നാലും നമുക്ക് ചൂണ്ടിടേണ്ട ചെമ്മീൻ കിട്ടി. ചൂണ്ടിടേണ്ട അപ്പുറത്തായി ഒരു ചട്ടി കറിയായി.
അതെ അതെ
ആ പറയാന്ന് വെച്ചാൽ നമ്മൾ നൂറ് കെ അടിച്ചിട്ട് ശേഷം ആദ്യത്തെ വീഡിയോ ഇത്, ആദ്യത്തെ വീഡിയോ അല്ലേ സെലിബ്രേഷന്റെ വീഡിയോ എന്ന് വെച്ചാൽ അഞ്ച് പൈസ ഇല്ല, അതുകൊണ്ട് സെലിബ്രേഷൻ ഇല്ല.
ആദ്യത്തെ വീഡിയോ. ആ ആ ഈ ചെമ്മീനോ മറ്റേ മണ്ടടുത്തോണ്ട് ഉണക്കി വിറ്റ്.
ആ മണലാരത്തിൽ ഇട്ട് ഉണക്കി വിറ്റിട്ട് വേണം നമ്മ സെലിബ്രേഷനൊക്കെ.
ആ തന്നെ
അപ്പൊ അതുകൊണ്ട് ആദ്യം ഈ ഒരു വീഡിയോ പിടിക്കട്ടെ രാവിലെ.
ആ തന്നെ. അപ്പൊ മാമ പൈസക്കാരാന്ന് എല്ലാവർക്കും അറിയാം.
ആ അതെ.
ആ
അപ്പൊ അതിന് ശേഷം നമ്മൾ സെലിബ്രേഷൻ വീഡിയോ ആക്കൂട്ടല്ലേ രാവിലെ.
ആക്കും അല്ലേ?
തീർച്ചയായിട്ടും. അപ്പൊ നമ്മളെ ഇത് നമ്മളെ വീഡിയോ കണ്ടിട്ട് എന്താ പറയുക പോലെ നമ്മളെ നൂറ് കെ അടുപ്പിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മളെ ഭയങ്കര നന്ദി പറയുന്നത്.
അതെ
നന്ദി പറയാനായിട്ട് നമ്മളെ സെലിബ്രേഷൻ വീഡിയോ വേറെ വെച്ചിട്ടുണ്ടല്ലോ പോലെ.
വേറെ വെച്ചിട്ടുണ്ട്.
ഇതിനെ പിടിക്കാനിരുന്ന കുറേ സമയം നിന്ന് പിടിച്ചാൽ നമ്മൾ അര ബക്കറ്റ് ചെമ്മീൻ കിട്ടും.
കിട്ടും.
സത്യം പറഞ്ഞാൽ ഉറക്കം വരുന്നു.
ആ നമ്മ ഉറങ്ങിയില്ല ഇന്ന്.
ആ ഇതിപ്പോൾ അഞ്ച് അഞ്ച് എത്ര മണിക്ക്? അഞ്ച് വാങ്ങുന്ന മണിക്ക് അഞ്ചരക്കാ.
ഇന്ന് നമ്മളെ നാട്ടിൽ തെയ്യാ നീലാങ്കൂല്.
ആ തെയ്യം കേളം കാണാൻ പോയിട്ട് വന്നിട്ട് ഇരുന്ന ഇരുത്തത് ഒരു പൊടി ഉറങ്ങിയിട്ടില്ല.
അത് എപ്പോഴേ പോയതാണ്.
നമുക്ക് എന്തായാലും നമുക്ക് കടുവിനെ പിടിക്കേണ്ട ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്.
ആ തന്നെ ബാക്കിയില്ലേ നാളെ പിടിക്കാൻ തോന്നുന്നു.
ഏഹ് നമുക്കിപ്പോൾ കറി വെക്കണ്ടില്ലെന്ന് വേണമെങ്കിൽ നമുക്ക് നാളെ പിടിക്കാം. തൽക്കാലം ഇപ്പം കടുവിനെ പിടിക്കാനല്ല, ഇപ്പോൾ ഒരു അരച്ചട്ടി ഒരു അരച്ചട്ടി കറിയായി ശരിക്കും പറഞ്ഞാൽ.
ആ കറിയായി.
ഒരു പത്ത് ഇരുന്നൂറ് ചെമ്മീന് മുകളിലുണ്ട്. നമ്മൾ ചൂണ്ടിടുമ്പോൾ ഒരു പത്ത് അമ്പത് ചെമ്മീൻ എടുത്തിട്ട് നമ്മൾ പോക്കില്ലോ ശരിക്കും.
ആ നമുക്ക് തിരിയത് എത്ര ഉണ്ട്?
തിരി അത്ര ഉണ്ട്. ഇപ്പം ഏകദേശം ഒരു പത്ത് ഇരുന്നൂറ് മുകളിൽ ചെമ്മീൻ ഉണ്ടാകാൻ സാധ്യത ഉറപ്പായിട്ടുണ്ട്.
പത്തിരുന്നൂറെണ്ണ അതിൽ കൂടുതലേ ഉണ്ടാവില്ലേ?
ആ അതാ കൂടുതലല്ല ശരിയാണ്.
ഇങ്ങനെ നിറച്ചു ചെമ്മീനാ.
അപ്പം നമ്മൾ സാധാരണ ചില കടുവിനെ പിടിക്കാൻ പോലെ അമ്പതെണ്ണം അറുപതെണ്ണം ആ ആ ഏരിയ എടുത്തിട്ട് നമ്മൾ പോക്കില്ലോ.
എന്തായാലും ഒരു മുപ്പെണ്ണത്തിന് കിട്ടണമെങ്കിൽ അമ്പതെണ്ണം
ആ അമ്പതെണ്ണം അങ്ങനെ രീതിയിലെടുത്തിട്ട് പോക്കാണ്. അപ്പം നമുക്കിന്ന് ആവശ്യത്തിലധികം ചെമ്മീനുണ്ട്.
ഉം
പിന്നെ കറി വെക്കാൻ പിടിക്കണമെന്ന് വെച്ചാൽ കുറച്ചും കൂടെ മെനക്കെടണം. കാരണം വെള്ളം ഇറക്കാൻ പോകുന്ന ഇറക്കം പോകുമ്പോൾ നല്ല ഇറക്കം വരുമ്പോഴത്തേക്ക് ഇങ്ങനെ മൊത്തം ഇവിടെ എടുക്കും, മൊത്തം ഇവിടെ എടുക്കും.
മൊത്തം എടുക്കും.
അതിന് സമയമില്ല, കാരണം ഉറക്കം വരുന്നത് അല്ലേ.
ആന്നെ ആന്നെ
അപ്പം ഞാൻ ഒരു കോരലും കൂടെ പോയിട്ട് പോലെ നമ്മൾ നേരെ ഇതിനെ നേരെ വെള്ളത്തിൽ കൊണ്ടിടണം ചെമ്മീനെ.
ആന്നെ മതി കേക്കല്ലേ? ആന്നെ
എന്നിട്ട് രാവിലെ എടുത്തിട്ട് ചൂണ്ടൊക്കെ പോകണം.
അതെ ആന്നെ.
ഓക്കെ അല്ലേ, സെറ്റല്ലേ?
എല്ലാവരും പേർക്ക് ഈ ഒരു ദിവസം ഉറങ്ങിയില്ലെന്നു ഇപ്പം ഇങ്ങനെ ഉറക്കം വരും. നമ്മളെ നാട്ടിൽ തെയ്യം തുടങ്ങിയ പിന്നെ സ്റ്റോപ്പില്ല.
തെയ് നമ്മളിപ്പോൾ ഇതാ ഈ ഇവിടെ തെയ്യം തുടങ്ങിയില്ലേ, തെയ്യം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എല്ലാ ദിവസവും ഇതന്നെ തെയ്യോ തെയ്യം.
ആ തെയ്യോ തെയ്യം
ഇനി കുംഭം പതിനാറ്, ഇനി മാർച്ച് ഒന്ന് വരെ തെയ്യ, തെയ്യോട് തെയ്യം, പട്ടൊക്കാട് കുംഭം പതിനാറാണ്.
തെയ്യം പട്ടോക്കാരെ കുമ്പമ്മനാറോട് കൂടി.
അപ്പം അതുവരെ തെയ്യാണ്, വളരെ ഉറക്കയിലായിരിക്കും. രാത്രി പോയിട്ട് അന്നദാനം കഴിക്കും, എന്നിട്ട് ഇങ്ങനെ ഇരിക്കും.
അതന്നെ
അതന്നെ പരിപാടി കേട്ടോ. പിന്നെ കേളം കാണും, അങ്ങനെ എന്തെല്ലാം ഉണ്ട്.
അതന്നെ.
അപ്പം അത് അങ്ങനെയാണ് സംഭവം. അപ്പോൾ ഒരു കോലം കൂടെ കൊടുത്തിട്ട് നമുക്ക് ചെമ്മീനിലെടുത്തിട്ട് ഇപ്പം താൽക്കാലികമായിട്ട് കുപ്പിയിലിട്ടിട്ട് വെള്ളത്താത്ത് വെക്കാം.
ഉം ഉം
നാളെ രാവിലെ വീണ്ടും ഉറങ്ങി വെച്ചിട്ട് എത്ര മണിക്ക് എണീക്കുമെന്ന് അറിയില്ല,
അതന്നെ ഇതാ മൂന്ന് ദിവസത്തെ ഉറക്കമുണ്ട്. മുഖം കാണുന്നില്ല ഇതാ.
കണ്ണ് കണ്ട.
കണ്ണ് കാണാനാ.
അപ്പോൾ രാവിലെ എണീച്ചിട്ട് രാവിലെ രാവിലെ എണീക്കുമെന്നറിയില്ല, എന്നാലും ഒരു ഇറക്കം പോകുന്ന സമയത്ത് നമുക്ക് കടുവിനെ കിട്ടുമല്ലോ.
ആ അതന്നെ
നമുക്ക് ആ സമയം പോയിട്ട് കടുവിനെ പിടിക്കാം, അതല്ല നല്ലത്.
അതന്നെ. ഇപ്പൊ ഇപ്പൊ ഇല്ലേ ചെമ്മീനെ പിടിക്കാം
ഇപ്പോൾ ഒരു ചെമ്മീനും കൂടെ ഒരു കോലം കൂടെ പോയിട്ട് മതി. ചെമ്മീൻ ചൂണ്ടിടേണ്ട സാധനമെല്ലാം മതി, പക്ഷെ എന്നാലും ഒരു ഒറ്റൊരു കോലം കൂടെ, കാരണം കുറേ സമയം വേണ്ടി വെയിറ്റ് ആക്കുന്നത്.
മതി. ഓവറാക്കണം നമുക്ക് പിന്നെ.
ഒരു കോലം കൂടെ പോയിട്ട് മതിയാക്കാം. ഓക്കെ, എന്താ അവർക്കും കൊടുക്കണ്ടേ കുറച്ച്.
ആന്നെ ആരെങ്കിലും ചോദിച്ചാൽ അവർക്ക് ഓർക്ക് കൊടുക്കണ്ടേ? ആന്നെ തെറോ.
എല്ലാവരും ഇപ്പം പാലത്തുമ്പോൾ ചൂണ്ടിടുമ്പോൾ എല്ലാവരും ചോദിക്കും കുറച്ച് ചെമ്മീൻ തുറന്ന് നിൽക്കും. അപ്പോൾ കുറച്ച് ചെമ്മീൻ നമുക്ക് കൊടുക്കണ്ടേ.
ആന്നെ അപ്പാ ഓക്കെ ഓക്കെ മോണെ.
അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഈ ലാസ്റ്റ് കോലം കേട്ടോ. ഓക്കെ ഓക്കെ അല്ലേ? ഓക്കെ, ടോർച്ചിലെടുത്തോ.
കുരി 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 എന്നു കുരി.
നോക്കിയേ, നോക്കി നോക്കി സാധനം
എന്താ സാധനം ഉണ്ടോ? യാറ അബ്ബച്ചി. ഏ
ഇത് ലാസ്റ്റ് ഉണ്ടല്ലോ അല്ലേ?
ആ
ഇത് ലാസ്റ്റ് ചോദിക്കുന്നവർക്ക് കൊടുക്കാനേ. അതായത് ഈ ചൂണ്ടിടുന്നവർക്ക് ഇതാ, ഈ ചൂണ്ടിടുന്നവർക്ക് ചോദിക്കുന്നേ നോക്കിയിട്ട് എല്ലാം തെറിക്കുന്ന സാധനം നോക്കിയിട്ട് ചോദിക്കുന്നവർക്ക് അത്രയുണ്ട്.
ഓർത്തു ചോദിക്കുന്നവർക്ക് അത്രേ ഉള്ളൂ.
ഇത് ഇത് ചോദിക്കുന്ന ചൂണ്ടിടുമ്പോൾ ചോദിക്കൂലേ, രണ്ട് ചെമ്മീൻ തുറന്ന് നോക്കില്ലേ, അവർക്ക് കൊടുക്കുന്ന സാധനമാണ് ഇത്.
ആണ് തരോ? ആണ് ഓയ്
രാവിലെ സംഭവത്തിന് കുറച്ച് ചില സാങ്കേതിക പ്രശ്നങ്ങളുണ്ട്.
പാളി.
പാളി എന്ന് വെച്ചാൽ പാളി വെച്ചാൽ സംഭവം അറിയിക്ക്.
ആ
നമ്മ ഇത്ര ഇത്ര പാട് ചെമ്മീൻ പിടിച്ചോണ്ടെന്നറിയില്ല. ഈ മുകളിൽ ഈ കാണുന്നുണ്ട്, ഇതിന്റെ മുകളിൽ കാണുന്നുണ്ടോ?
ആന്നെ
ഈ മൂ ഈ മുകളിൽ കാണുന്ന ചെമ്മീൻ മാത്രമേ ജീവനുള്ളൂ.
അതെ,
ഇത് ഈ കാണുന്നത് ഈ ഇതിന് മാത്രമേ ജീവനുള്ളൂ.
ചത്തമീനെ കണ്ടിട്ടേ.
ഇതാ ജീവനുണ്ട്, പക്ഷെ ഒരു ഓണല്ല.
ആ
കാരണം ഈ നമ്മൾ ഈ ഇത്ര അധികം കോരി കൊണ്ടാന്ന് തോന്നുന്നു.
ഇത്രയും കോരിയുണ്ടല്ല, ഈ വെള്ളം ഫുള്ള് കലങ്ങിപ്പോയി.
ഏ ആ ഫുൾ അതാ അത് കലകുകയും ചെയ്ത്.
ആ എന്നെ വെള്ളം കലങ്ങി കൊണ്ട് ചത്ത്.
അപ്പം ഞാനെന്താ പറയുന്നത് രാവിലെ ഏതായാലും ഇത് ഇത് കോരി തന്നെ കോരി.
ആ ആ
ഇനി നമുക്ക് രാവിലെ നല്ല കള്ളു കള്ളൂട്ടി ദോശക്ക് ലേശം നല്ല തേങ്ങയിലരച്ചിട്ട് കടുവെല്ലാം പൊടിച്ചിട്ട് മുക്കി തിന്നാം.
ആ ആ ആ ഓ
രാവിലെ ചൂണ്ടയിടേണ്ട സാധനം രാവിലെ റോഫ് എന്തായാലും വല കിട്ടുമ്പോൾ രാവിലെ വന്നിട്ട് എടുക്കും.
ആ ഇവിടെ പാലക്കാടൊക്കെ എടുക്കും.
ആ കുറച്ചധികം എടുക്കാൻ പറഞ്ഞാൽ നമുക്ക് നാളെ അതിനെ കടു അതിനെ കൊണ്ട് കഠിനം പിടിക്കാം.
അങ്ങനെ കിട്ടിനെ കിട്ടിയ
ഈ കഠിനം പിടിക്കാം. അപ്പം ഈ കിട്ടിയ സാധനത്തെ എന്താക്കണ്ടേ രാവിലെ നേരെ കൊണ്ടുപോകുന്ന കറി വെക്കുന്നു. ഓക്കെ, നല്ല ദോശയും കൂട്ടി മുക്കി തിന്നുന്നു.
കറി വെക്കുന്നു. അത്ര ഇല്ലു.
സെറ്റല്ലേ?
ആ
ഇത്രപ്പാട് ചെമ്മീനാണ്.
ഇത് രണ്ട് മൂന്ന് വാരല്.
ആ മൂന്ന് കോരൽ കിട്ടിയ ചെമ്മീനെ കറി വെക്കാനാണെങ്കിൽ ഇനി ഇരുന്ന ഇഷ്ടം പോലെ കിട്ടും. പക്ഷേ നമുക്ക് ഇത്രയും ഒരു കൊമ്പ കുറച്ച് ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. കറി കറി വെക്കണ ചെമ്മീനകത്ത് കിട്ടിയിട്ടുണ്ട് രാവിലെ.
പിന്നെ
അപ്പൊ നമ്മൾ രാവിലെ പോയിട്ട് രാവിലെ ദോശ കൂട്ടാലോ നല്ലത്.
ആ ദോശ കൂട്ടുന്നല്ലേ.
അപ്പൊ ഇനി നമ്മൾ നേരെ നല്ല അടിപൊളിയായിട്ട് കറിയാക്കിയിട്ട് ദോശ കൂട്ടല്ലേ രാവിലെ.
ആ
അപ്പൊ നേരെ കയറ്റുന്ന രാവിലെ ദോശ കൂട്ടലാന്നേ.
അതന്നെ.
അപ്പൊ ഓക്കെ ടിക്കെ
മൂസാനിക്കാകുമ്പോ ബക്കറ്റ് എടുത്തിട്ട് വെച്ചിട്ടുണ്ടേ. ആ ആ എന്നാ പറയും.
എന്നാ പിന്നെ ഓക്കെ ടിക്കേ.
ടിക്കേ.